സകല ദൈവമക്കളുടെ മേലും ഇന്ന് ഈ ലൈവിൽ പകരുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഈ ലൈവിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരെയും അവൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുവാൻ ഇടയാക്കണം. ഒന്ന് കൊരിന്ത്യരുടെ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വചനം, ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു. ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് യേശുക്രിസ്തുവിനെ അറിഞ്ഞ് യേശുവിൻ്റെ കൂടെ ഇരിക്കുക. വേറെ ആരുടെയും കൂടെ ഇരിക്കുന്നേക്കാൾ എത്ര ഭാഗ്യമാണ് യേശുവിൻ്റെ കൂടെ ഇരിക്കുന്നത്. കാൽവരിയിൽ നമുക്ക് വേണ്ടി നമ്മുടെ പാപഭാരങ്ങളെ വഹിച്ച് കടന്നുപോയ കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് രാത്രിയിൽ അവനോട് കൂടെ ഒന്നിരിക്കാം. നമുക്ക് നമ്മുടെ സമയം സാഹചര്യങ്ങളൊന്നും മാറ്റിവെക്കാവോ? അവൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് പ്രിയമുള്ളവരെ. ഹൃദയം തുറന്നുകൊണ്ട് നമ്മളൊന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ, മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഹൃദയം തുറന്നാൽ, മനസ്സ് തുറന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരാൻ കർത്താവ് ഇടയാക്കും. കർത്താവ് നമ്മോട് പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച ദൈവമാണ്, ഞാൻ നിന്റെ വേദനകളെ വഹിച്ച ദൈവമാണ്. ചിലപ്പോൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് രോഗത്തിൻ്റെതായ ചില ബന്ധനങ്ങളിലൊക്കെ ആകാം. എന്നാൽ ഇന്ന് കർത്താവ് നമ്മുടെ അടുക്കൽ ഇപ്പോൾ കടന്നു വരുന്ന ഒരു അനുഭവം അനുഭവിക്കാൻ കഴിയുമോ? ഹൃദയം തുറന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ, മനസ്സ് തുറന്ന് നമുക്കൊന്ന് വിളിക്കാൻ ഒരേ ഒരാളോ നമുക്കുള്ളൂ പ്രിയമുള്ളവരെ. ആകാശത്തിന് കീഴിൽ മനുഷ്യയിടയിൽ രക്ഷയ്ക്ക് വേണ്ടി നൽകിയ ഒറ്റ നാമം, അത് യേശു എന്ന നാമമാണ് നൽകിയത്. ആ നാമത്തിൻ്റെ മുമ്പിൽ സകല മുഴങ്കാലും മടങ്ങുവാനും സകല നാവും യേശുവിനെ കർത്താവാണെന്ന് ഏറ്റേറ്റു പറയുവാൻ തക്കവണ്ണം ദൈവം ഇന്ന് നമ്മെ ഇടയാക്കും. നമ്മുടെ ഏത് വിഷമതയുടെ സാഹചര്യമാണെങ്കിലും ഏത് വേദനിക്കുന്ന സാഹചര്യമാണെങ്കിലും അവിടെ യേശു നിന്റെ അടുക്കിലേക്ക് വരുന്നത്, യേശു നിന്നെ തൊടുന്നൊരു അനുഭവം ഇപ്പോൾ ഉണ്ടാകും. ആ അവസ്ഥ അനുഭവിക്കാൻ വേണ്ടിയാ കർത്താവ് നമ്മെ ഇന്ന് ചേർക്കുന്നത്. നമുക്കൊന്നിച്ചു ചേരാം, നമുക്കൊന്നിച്ചു പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ മധ്യത്തിലേക്ക് അവൻ്റെ സാന്നിധ്യത്തെ പകരുന്നത് നമുക്ക് അനുഭവിക്കാൻ ഇടവരും.
കർത്താവ് നമ്മെ ബലപ്പെടുത്തുന്നത് നമ്മുടെ ആ വേദനകളും നൊമ്പരങ്ങളും ഭാരങ്ങളെല്ലാം ഒന്ന് യേശുവിൻ്റെ കരങ്ങളിൽ ഒന്ന് ഇറക്കി. ചിലപ്പോൾ ജോലി കഴിഞ്ഞ് ജോലിയുടെ ഭാരമൊക്കെ ആയി അതിൻ്റെ ആ ടെൻഷനൊക്കെ ആയിട്ടായിരിക്കാം നമ്മൾ വന്നത്. ഒരു നിമിഷം നമ്മൾ അതെല്ലാം ഒന്ന് ഇറക്കി വെക്കാം. യേശു പറയാണ്, ഞാൻ നിന്നെ കരുതുന്നവനാകയാൽ നിന്റെ സകല ഭാരങ്ങളും എൻ്റെ മേൽ ഒന്ന് ഇറക്കണം. ഞാൻ നിന്നെ ആശ്വസിപ്പിച്ചോളും, ഞാൻ നിന്നെ അവിടുന്ന് ഏറ്റെടുത്തോളും, ഞാൻ നിന്റെ എല്ലാ വേദനകളും അവിടുന്ന് ഒപ്പിയെടുത്തോളും. അവൻ്റെ ശക്തിയാൽ നമ്മൾ നിറയപ്പെടാൻ തുടങ്ങും. അവൻ്റെ കൃപയാൽ നമ്മൾ ബലപ്പെടാൻ തുടങ്ങും. നമുക്ക് ഹൃദയം തുറന്ന് കർത്താവിനോട്, കർത്താവേ ഹാലലൂയ, നന്ദി ദൈവമേ, നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. നിന്റെ മഹത്വം അനുഭവിക്കേണ്ടതിനാ, നിന്റെ കൃപയെ ആസ്വദിക്കേണ്ടതിനാ, നിന്റെ ശക്തിയിൽ നിറയേണ്ടതിനാ നീ ഞങ്ങളെ ഇന്ന് ഒന്നിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾ അന്യരും പരദേശികളുമല്ല, ഞങ്ങൾ കർത്താവിൻ്റെ മക്കളാണ്. മക്കൾക്ക് പ്രത്യേകതയുണ്ട്, മക്കൾ അവകാശികളാണ്. നമുക്ക് കർത്താവിനോട് ചോദിച്ചാൽ എല്ലാം തരാമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മൾ ഇരിക്കുന്നത്. തരിയേലാത്ത ഒരപ്പൻ്റെ മുമ്പിലല്ല, തരുന്ന ഒരപ്പൻ്റെ മുമ്പിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥനയ്ക്ക് നമുക്ക് മറുപടി തന്ന് നമ്മളെ വിടുന്ന നമ്മുടെ കർത്താവ്. ആ കർത്താവിൻ്റെ മുമ്പിൽ തുറന്ന ഹൃദയത്തോടെ നമ്മളൊന്ന് വിളിച്ചാലുണ്ടല്ലോ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മുടെ മേലേക്ക് അവൻ വെളിപ്പെടുത്തി തരാൻ തുടങ്ങും. നമ്മുടെ ആവശ്യങ്ങളെല്ലാം അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണെന്ന് നമുക്ക് പറയാൻ തുടങ്ങും. അതുവരെയും നമ്മൾ നമ്മുടെ കഴിവുകളും നമ്മുടെ അറിവുകളും നമ്മുടേതായ പ്രവൃത്തികളെല്ലാം നമ്മൾ ഉപയോഗിച്ച് കടന്നു പോകുന്നെങ്കിൽ ഇന്ന് കർത്താവ് നമ്മോട് പറയാണ്, നിന്റെ കഴിവെല്ലാം നീ താഴ്ത്തി വെക്കുക, നിന്റെ അറിവ് ഞാൻ തന്നതാ, അത് നീ ഒന്ന് താഴോട്ട് വെക്കുക, എന്നിട്ട് നീ എൻ്റെ സന്നിധിയിലേക്ക് ഒന്ന് നോക്കുക, എന്നിട്ട് എന്നോട് പറയുക, എന്നെ വിളിക്കുക, എന്നെ ഒന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് എൻ്റെ സന്നിധിയിൽ നീ നിന്റെ ഹൃദയത്തെ ഒരുക്കിക്കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഇവിടെ ദൈവം പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയുന്നേ, ദൈവം നിന്നെ ബലപ്പെടുത്തുന്നത് നിനക്ക് അനുഭവിക്കാൻ കഴിയുമെന്നേ. ഈ ഒരു അനുഭവത്തിലേക്കാണ് നമ്മൾ കടന്നു പോകേണ്ടതേ. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കടന്നു വന്ന ദൈവമല്ലേ? നമുക്ക് വേണ്ടി വന്ന കർത്താവ്, നമുക്ക് വേണ്ടി എല്ലാം ഏറ്റെടുത്ത കർത്താവ്. എന്നിട്ട് കർത്താവ് പറയാണ്, നീ എന്നെ ഒന്ന് നോക്ക്, എന്നെ നോക്കിയാൽ നീ ഒട്ടും വിഷമിക്കുകയില്ല.
നീ ഒട്ടും പ്രയാസപ്പെടുകയില്ല, നീ ഒട്ടും അസ്വസ്ഥപ്പെടുകയില്ല, കാരണം ഞാൻ നിന്റെ കൂടെയുള്ള ദൈവമാണ്. കർത്താവ് അവൻ്റെ ആ പ്രവൃത്തി നമ്മുടെ ഇടയിലേക്ക് അവൻ ഇറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും പ്രിയമുള്ളവരെ. അവൻ്റെ സാന്നിധ്യം അത്രയും വലുതാ, അവൻ്റെ പ്രവൃത്തി അത്രയും വലുതാ. നമ്മൾ അത് അനുഭവിച്ചവർക്ക് മാത്രം നമ്മൾ പറയലേ, ഈ ഈ തേന് എത്ര ടേസ്റ്റാണ്, എത്ര മാധുര്യമാണെന്ന്. അതുപോലെ തന്നെയാണ് കർത്താവിനെ എത്ര നല്ലവനെന്ന് രുചിച്ചറിയണം. എൻ്റെ കർത്താവ് എത്ര നല്ലവനാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴുണ്ടല്ലോ ദൈവത്തിൻ്റെ പ്രവൃത്തി അവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലും, കടന്നു ചെല്ലും. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന ഒരു രോഗിക്ക് വേണ്ടി, സ്ട്രോക്ക് വന്ന ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇട വന്നപ്പോൾ കർത്താവിൻ്റെ ആ ദൈവപ്രവൃത്തി അവരുടെ ഇടയിലേക്ക് കടന്നു ചെന്നു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞതാ, എല്ലാവരോടും അറിയിച്ചോളൂ, ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞതിൻ്റെ നടുവിൽ രക്ഷകനായ കർത്താവ് ആ ഹോസ്പിറ്റലിലെ ആ ഐ സിക്ക് അകത്തേക്ക് കടന്നു ചെന്ന് അവിടെ വിടുതൽ കൊടുക്കുന്ന ഒരു പ്രവൃത്തിയെ നടത്താൻ ഇടവന്ന് പ്രിയമുള്ളവരെ. ഇത് ദൈവപ്രവൃത്തിയാ, ദൈവപ്രവൃത്തി. നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്ന് നമ്മൾ അറിയണം, നമ്മൾ അറിയണം. യേശു ആരാണ്? യേശു നമ്മളിൽ കടന്നു വന്നാൽ എന്താണ് അവൻ പ്രവർത്തിക്കുന്നത്? നമ്മൾ മറ്റൊന്നും ചിന്തിക്കേണ്ട. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ രാജ്യവും എൻ്റെ നീതിയും അന്വേഷിച്ചാൽ ഞാൻ സകലതും നിനക്ക് കൂട്ടിച്ചേർത്ത് തരുന്ന ദൈവമാ. കൂട്ടിച്ചേർത്ത് തരുന്ന ദൈവം എന്ന് പറഞ്ഞാൽ ഒന്നും മാറ്റിവെക്കുകയില്ല, ഒന്നും നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല പ്രിയമുള്ളവർ. അത്രയും അധികം തരുന്നവന്റെ സന്നിധിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓ, എത്ര ഭാഗ്യമാ അത്. അതൊന്ന് അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ എന്ന് കർത്താവ് നമ്മെ നോക്കിക്കൊണ്ട് പറയുന്നത്, നിങ്ങൾ എൻ്റെ മക്കളാണ്, നിങ്ങൾ മക്കളെങ്കിൽ അവകാശികളാണ്, അബാ പിതാവേ എന്നൊന്ന് വിളിക്ക് എന്ന് കർത്താവ് നമ്മോട് പറയും. നമ്മൾ ചോദിച്ചാൽ തരാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എല്ലാം നമുക്ക് തരും. മക്കൾക്ക് തരാതെ എന്തെങ്കിലും കാര്യം അപ്പൻ ചെയ്യാതിരിക്കുവോ? ചെയ്യാതിരിക്കുകയല്ല. മക്കൾക്ക് തരാതെ വേറെ ആർക്കും കൊടുക്കുകയല്ലെന്നേ. എനിക്ക് തരാതെ വേറെ ആർക്കെങ്കിലും എൻ്റെ കർത്താവ് കൊടുക്കുവോ? അതുകൊണ്ടാ ഈ തിരുവെഴുത്തിലൂടെ നമ്മളോട് ദൈവം സംസാരിക്കുന്നത്, ദൈവം സംസാരിക്കുന്നത്. അതാ യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലമുണ്ട്, ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നോട് പറയുമായിരുന്നു. എന്നിട്ട് യേശു പറയുകയാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, നിങ്ങൾ എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുകയില്ല. ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ നിങ്ങൾ എന്നിൽ ഒന്നാകേണ്ടതിനാ ഞാൻ ഇത് നിങ്ങളോട് പറയുന്നത്. എന്തിനാ? നമ്മൾ കർത്താവിൽ ഒന്നായി ജീവിക്കണം.
ഒന്നായി പ്രാർത്ഥിക്കണം, ഒന്നായി ദൈവത്തെ ആരാധിക്കണം. ദൈവത്തിന് നമ്മൾ മഹത്വം കൊടുക്കണമെന്നേ, നമ്മൾ മഹത്വം കൊടുക്കണം. അധരഫലമെന്ന സ്തോത്രയാഗം നമ്മൾ ഇടപെടാതെ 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 കർത്താവിനൊന്ന് അർപ്പിക്കാവോ? ഒന്ന് ഒന്ന് ഹൃദയം തുറന്നുകൊണ്ട് നമ്മൾ ഈ ലൈവിൽ ഒന്നിച്ചൊന്ന് കർത്താവിനോട് കൂടെ ഒന്നിരുന്ന് ഒന്ന് ഒന്ന് മനസ്സ് തുറക്കാമോ? നിന്റെ ഭാരം വഹിച്ച ദൈവം, നിന്റെ വേദനകൾ ഏറ്റെടുത്ത ദൈവം, നിന്റെ പ്രശ്നത്തിന്റെ അവസ്ഥയിലേക്ക് ഇറങ്ങി വന്ന കർത്താവ്, നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവം. നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കലേ, അവൻ്റെ കൃപാവരങ്ങളെല്ലാം എന്നിൽ നിറച്ചിക്കണമേ, എനിക്ക് അവൻ്റെ പ്രവൃത്തി ചെയ്യാൻ തക്കവണ്ണം എനിക്ക് ധൈര്യം തരണമേ, എനിക്ക് ബലം തരണമേ, എനിക്ക് ശക്തി തരണമേ. ഇത് തരാൻ കഴിയുന്ന ഒരു കർത്താവാണ് നമ്മുടെ നടുവിൽ നമ്മുടെ അടുക്കിലേക്ക് കടന്നു വന്നത്. മകനെ, മകളെ, നീ എൻ്റേതാണ്, എൻ്റേത് മാത്രമെന്ന് നമ്മോട് പറയുന്ന നമ്മുടെ കർത്താവ്, പെറ്റമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറയുന്ന ഒരു ഒരു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. എല്ലാവരും നമ്മളെ ഉപേക്ഷിച്ചാല് ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല എന്ന് പറയുന്നൊരു കർത്താവ്, എല്ലാവരും നമ്മളെ മറന്നാല് നമ്മെ മറക്കില്ലെന്നൊരു പറയുന്നൊരു കർത്താവ്. കാരണം യേശുവിൻ്റെ കൂടെ മൂന്നര വർഷക്കാലം നടന്ന ശിഷ്യഗണങ്ങള് യേശു മരിച്ചു കഴിഞ്ഞപ്പോൾ പഴയ വള്ളവും വലയൊക്കെ ആയിട്ട് അവർ തിബിരിയോസ് എന്ന കടൽ തീരത്തേക്ക് പോയില്ലേ? എന്നിട്ട് രാത്രി മുഴുവൻ അവർക്ക് വല വീശിയിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ. എന്നിട്ടോ കിട്ടാതിരുന്ന സമയത്ത് യേശു മരിച്ചു ഉയർത്ത് ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് കടന്നു ചെന്നിട്ട് അവരെ വിളിച്ച വാക്കെന്നാ? കുഞ്ഞുങ്ങളെ. കണ്ടോ, ആ മാറിപ്പോയവരെയും കർത്താവ് വിളിച്ചൊരു വാക്ക്. വേറെ ആരാ വിളിക്കുന്ന പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് യേശു അവരോട് പറയുകയാണ്, ഇതാ വലത്തുവശത്ത് വലയിറക്കുവിനെന്ന് പറഞ്ഞപ്പോൾ അവരവന്റെ വാക്കങ്ങ് കേട്ടെന്നേ. അവന്റെ വാക്ക്, അവന്റെ ആ വാക്ക് കേട്ട് അനുസരിക്കാൻ അവർ തയ്യാറായപ്പോൾ അവരുടെ വല നിറഞ്ഞു മത്സ്യം കിട്ടി. ഇതാ നമ്മൾ തയ്യാറായോ? ഒന്ന് പിൻവാങ്ങി പോയോ? ഇപ്പം കർത്താവിനോട് പറയുക, കർത്താവാണ് അടുത്തു വന്നതെന്ന് നിങ്ങൾ കരുതിക്കേ. കർത്താവ് നിങ്ങളുടെ അടുക്കൽ വന്നത്, ഇന്ന് ലൈവിൽ നിങ്ങളോട് കൂടെ കർത്താവ് വന്നെന്ന് നിങ്ങൾ ഒന്ന് കരുതിക്കേ. അവൻ പറഞ്ഞ പോലെ ഒന്ന് അനുസരിക്കാമോ? അവൻ പറയുന്നത് കേട്ടൊന്ന് ചെയ്യാമോ? നമ്മൾ ചെയ്തപ്പോ എല്ലാം പരാജയപ്പെട്ടു പോയില്ലേ? നമ്മൾ പ്രവർത്തിച്ചതെല്ലാം പരാജയപ്പെട്ടു പോയില്ലേ? നമ്മൾ പഠിച്ചതെല്ലാം പരാജയപ്പെട്ടു പോയില്ലേ? നമ്മൾ എഴുതിയ എക്സാം എല്ലാം പരാജയപ്പെട്ടു പോയില്ലേ? ഇനി എൻ്റെ കർത്താവ് പറയുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്യാവോ? കർത്താവ് പറയുന്ന പോലെ തന്നെ ഒന്ന് ജീവിക്കാമോ? കർത്താവ് പറയുന്ന പോലെ ഒന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവ് പറയുന്ന പോലെ ഒന്ന് പോകാമോ? കർത്താവ് പറയുന്നത് പോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ ഇന്ന് ഈ ദിവസം കർത്താവിനോട് കൂടെ ഇന്ന് തീരുമാനത്തിൽ നമ്മൾ ഉറപ്പിച്ചു കൊണ്ടുപോകാം. കർത്താവേ, നിന്റെ വചനത്തിൽ ക്രൂശിക്കപ്പെട്ടവനാ, നമ്മൾ ആദ്യം പറഞ്ഞൊരു വചനഭാഗം വീണ്ടും പറയാ, ക്രൂശിക്കപ്പെട്ടവനായ യേശു ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു. പൗലോസിന്റെ ജീവിതത്തിലുള്ള നിർണയം, അവൻ ഗമാലിയേൽ എന്ന വചനപണ്ഡിതന്റെ പാദത്തിലിരുന്ന് ന്യായപ്രമാണത്തിന്റെ വള്ളിപുള്ളി തെറ്റാതെ മുഴുവൻ പഠിച്ച് ആ അറിവിന്റെ തലത്തിലും അത്രയും അറിവുള്ള മനുഷ്യനായ ഈ ശാവൂൾ എന്ന പൗലോസിനെ കർത്താവിൽ നിന്ന് വലിയ ഒരു മാനസാന്തര അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ പൗലോസ് എന്ന മനുഷ്യൻ പറയുകയാണ്, എനിക്ക് മറ്റൊന്നും അറിയണ്ട, എനിക്ക് യേശുവിനെ മാത്രം അറിഞ്ഞാൽ മതി. നീ ഇന്ന് യേശുവിനെ അറിഞ്ഞാലുണ്ടല്ലോ നിന്റെ ജീവിതം മാറും, നിന്റെ ജീവിതം മാറാൻ പോവാ. നിന്റെ കഴിവുകൾ നിന്നിൽ വെളിപ്പെടാൻ തുടങ്ങും, നിന്റെ പ്രവർത്തികൾ നിന്നിൽ വെളിപ്പെടാൻ തുടങ്ങും, നിന്റെ ജീവിതം നിന്നിൽ വെളിപ്പെടാൻ തുടങ്ങും. നിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു കർത്താവിന്റെ മഹത്വം കർത്താവ് നിന്റെ മേലേക്ക് അവിടുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. എന്നിട്ട് എന്നെ ബലപ്പെടുത്തും, എന്നെ ശക്തിപ്പെടുത്തും, അവൻ്റെ കൂടെ എന്നെ നടത്താൻ തുടങ്ങും. നമ്മുടേതായ ഈ മോശ സ്വഭാവങ്ങളൊക്കെ ഇല്ലേ, തഴക്കദോഷങ്ങളില്ലേ, ചില ബന്ധനങ്ങളൊക്കെ ഇല്ലേ, ചില ഫോണിലുള്ള അസ്വസ്ഥതകളൊക്കെ ഇല്ലേ, അതെല്ലാം നമ്മളിൽ നിന്ന് കർത്താവ് അങ്ങ് മാറ്റുന്നേ. നമ്മളതൊന്നും അതിലൂടെ ഒന്നും നമുക്ക് ഒരു നിത്യസമാധാനം കിട്ടിയല്ല, നിത്യ സന്തോഷം കിട്ടിയല്ല. കിട്ടുന്നത് കർത്താവിൻ്റെ വചനത്തിലൂടെയാണ്, അവൻ്റെ ആത്മാവിലൂടെയാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ കർത്താവേ, ഇതൊന്നും എനിക്ക് അനുഭവിക്കാനുള്ള കൃപ എൻ്റെ മേലേക്ക് അങ്ങ് പകർന്നു തരണമേ, നിന്റെ ശക്തി കൊണ്ട് എന്നെ അങ്ങ് നിറച്ചു തരണമേ, നിന്റെ ആത്മാവിനാൽ എന്നെ അങ്ങ് പൊതിയണമേ, നിന്റെ അഭിഷേകത്തെ എന്നെ അങ്ങ് നിറയ്ക്കണമേ, എന്നെ അങ്ങ് നടത്തണമേ, അങ്ങ് നയിക്കണമേ, അങ്ങ് എന്നെ പരിപാലിക്കണമേ, അങ്ങ് എന്നെ എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അങ്ങ് ചെയ്തു തരുന്ന എൻ്റെ കർത്താവാണ് അങ്ങ്. അങ്ങ് പരിശുദ്ധനായ ദൈവമാണ്. അങ്ങ് രോഗത്തിൻ്റെ എല്ലാ രോഗത്തിൻ്റെ കെട്ടുകളെയും പൊട്ടിച്ചു മാറ്റിയ ദൈവമാണ്. ശരീരത്തിന്റെ ബന്ധനങ്ങൾ, ഈ എളിക്ക് വേദനയുള്ള, ഈ നടുവിന് വേദനയുള്ള ആ രോഗമുള്ള ആ ആളുകൾ ആരാണോ അവരെ സുഖപ്പെടുത്തുക കർത്താവ്, അവരെ സുഖപ്പെടുത്തുക, അവരെ സുഖപ്പെടുത്തുക. ഈ കൈയുടെ ഷോൾഡറിന് ഷോൾഡറിന് ഭയങ്കര വേദനയായിട്ട് പ്രയാസപ്പെടുന്നെങ്കിൽ അവിടുന്ന് സുഖപ്പെടുത്തുക. ചില വെയിറ്റുകൾ എടുത്തതോ ചില മിന്നി അസ്വസ്ഥമായോ അതൊക്കെ ഇവിടെ വിടുവിക്കുന്ന ഒരു കർത്താവിന്റെ കരം നിങ്ങളുടെ മേലേക്ക് വെക്കുകയാണേ. കർത്താവ് സുഖപ്പെടുത്തുക. നിങ്ങൾ നിങ്ങൾ സൗഖ്യപ്പെടുത്തുന്ന കർത്താവിനെ നിങ്ങൾ അനുഭവിച്ചു വേണം കടന്നു പോകാൻ. സുഖപ്പെടുത്തുന്ന കർത്താവിന്റെ കരം നിങ്ങളുടെ അടുക്കിലേക്ക് വന്നു. സൗഖ്യം നിങ്ങൾക്ക് കർത്താവ് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിന്റെ സന്നിധി നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോണം. വിടുവിക്കുന്ന ഒരു കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞ് അങ്ങ് ആരാധിച്ചോണം കർത്താവിനെ. കർത്താവെ, ഞങ്ങൾ നിന്നെ എത്ര സ്തുതിച്ചാലും എത്ര പറഞ്ഞാലും എത്ര ആരാധിച്ചാലും എത്ര വിളിച്ചാലും മതിവരാത്ത വണ്ണം നിന്റെ സാന്നിധ്യത്തെ അനുഭവിക്കുവാൻ നീ ഇന്ന് ഇടയാക്കണമെന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കണം. നമ്മൾ ഹൃദയം തുറന്നങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയുണ്ടല്ലോ, കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യാൻ തുടങ്ങും. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യാൻ തുടങ്ങും. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യാൻ തുടങ്ങും. കഴിഞ്ഞ ദിവസം ഞാനൊരു ഭവനത്തിൽ പോകാൻ ഇട വന്നു. ആ ഭവനത്തിലേക്ക് കടന്നു പോകാൻ ഇട വന്നപ്പോൾ പ്രായം ചെന്ന ഒരു അമ്മച്ചി, ആ അമ്മച്ചിക്ക് കുറച്ച് ദിവസങ്ങളായി ഭക്ഷണമൊന്നും കഴിക്കാതെ അമ്മച്ചി ശ്വാസം മാത്രമേ ഉള്ളൂ, ആരോടും മിണ്ടുകയില്ല, കണ്ണു തുറക്കുകയില്ല. ആ അമ്മച്ചിയുടെ അടുക്കിലേക്ക്, ആ ഭവനത്തിലേക്കൊന്ന് കടന്നു ചെല്ലാൻ അവർ വിളിക്കുവാനും കടന്നു പോകാനൊക്കെ ഇട വന്നപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, ബന്ധുക്കളും മിത്രങ്ങളൊക്കെ. ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മിണ്ടാത്ത അമ്മച്ചി, ഭക്ഷണം കഴിക്കാത്ത അമ്മച്ചി, കണ്ണു തുറക്കാത്ത അമ്മച്ചി, നടക്കാത്ത അമ്മച്ചി യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റു. യേശുവിൻ്റെ നാമത്തിൽ നടക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കാത്ത അമ്മച്ചിയെ ഞങ്ങൾ നടത്തിക്കൊണ്ടുപോയി ഡൈനിങ് ഹാളിൽ ഇരുത്തി ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അമ്മച്ചി ഫ്രീ ആയി നടന്നു വന്നു. അമ്മച്ചി പറയാണ്, ഞാൻ എൻ്റെ യേശുവിനെ അനുഭവിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾക്കും യേശുവിനെ അനുഭവിക്കാൻ ഇന്ന് കർത്താവ് അവസരം തരികയാ. ഇന്നും കർത്താവ് അവസരം തരികയാ. നിങ്ങൾ ഏതവസ്ഥയിലായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ നിങ്ങൾക്ക് കർത്താവിനൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? നിങ്ങൾ ഏത് ഭാരത്തിലായിരിക്കുമോ ആ ഭാരമൊന്ന് കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഞാൻ നിന്നെ കരുതുന്നവനാകയാൽ എന്ന് പറഞ്ഞാൽ കരുതാൻ കഴിയുന്ന ദൈവമായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ കരുതിയ ദൈവമാ അങ്ങനെ പറഞ്ഞത്. അവന്റെ ശക്തമായ കരത്തിന്റെ കീഴിലേക്ക് നമുക്കൊന്ന് താണിരിക്കാൻ പറ്റുമോ? എൻ്റേതെല്ലാം എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നോ അവനുള്ളതെല്ലാം എനിക്ക് തരും, തന്നുകൊണ്ടിരിക്കും. അവനുള്ളത് ഞാൻ അനുഭവിക്കാൻ കർത്താവ് ഇടയാക്കും. അതുകൊണ്ടാ അവനുള്ളത് അനുഭവിച്ച് അവൻ്റെ കൂടെ നമുക്ക് പോകാൻ കഴിയണം. വീണ്ടും നമുക്കൊരു വചനഭാഗം കൂടി ഒന്ന് ചിന്തിച്ച് നമുക്ക് പോകാം. ഒന്ന് കൊരിന്ത്യരുടെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വചനം. നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിന്റെ ശക്തി തന്നെ ആധാരവും അവൻ്റെ കൃപയുമായിരിക്കുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ അവൻ്റെ അവൻ്റെ ശക്തി തന്നെ ആധാരമായിരിക്കേണ്ടതിന് എൻ്റെ വചനവും എൻ്റെ പ്രസംഗവും ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളല്ല, ആത്മാവിൻ്റെയും ശക്തിയുടെയും ശക്തിയുടെയും പ്രദർശനത്താൽ അത്രേ ആയിരിക്കുന്നത്. എന്താണ് പൗലോസ് എന്ന മനുഷ്യൻ പറയാണ്, ഭയങ്കര ജ്ഞാനമുള്ള മനുഷ്യൻ, ഭയങ്കര പരിജ്ഞാനമുള്ള മനുഷ്യൻ. ആ മനുഷ്യൻ പറയാണ്, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനം കാണാൻ പറ്റുന്ന വിധത്തിലേക്ക് ദൈവം നമ്മളിൽ ഇടപെടുക, ദൈവം പ്രവർത്തിക്കുക. ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ദൈവം പ്രവർത്തിക്കുന്നത് നമ്മുടെ കണ്ണെ കാണാൻ കഴിയുന്നേ, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന വിധത്തിൽ പ്രവർത്തിക്കും. അവൻ അതുപോലെ അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. കണ്ടോ, ആ നടുവിന്റെ പ്രയാസമുള്ള ആളുടെ നടുവിന്റെ പ്രയാസങ്ങളെല്ലാം കർത്താവ് മാറ്റി, കർത്താവ് മാറ്റി. വയറിന് പ്രോബ്ലമുള്ളവരുടെ പ്രശ്നങ്ങൾ കർത്താവ് മാറ്റി. ആ തലയ്ക്ക് വിഷമമുള്ളവരുടെ ആ തലവേദനയും ആ ബന്ധനങ്ങളെല്ലാം കർത്താവ് മാറ്റി. ആ നെഞ്ചിന് ഭാരമുള്ളവരെ കർത്താവ് അങ്ങ് വിടുവിക്കുന്നു. ഇത് സുഖപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്, സൗഖ്യദായകനായ കർത്താവാണ്.
യേശുവേ എന്നെ അവിടുന്ന് വിടുവിക്കണമേ. നമുക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തില് അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിലേക്ക് ആ ഭയങ്കര ആത്മീയ ഉണർവിലേക്ക് അങ്ങ് വരാൻ ഇടവന്നു. പെന്തക്കുസ്ത അനുഭവം വെളിപ്പെട്ടു. പെന്തക്കുസ്ത അനുഭവം വെളിപ്പെട്ട് കഴിഞ്ഞപ്പോ അവർ ആത്മനിറവ് അവരുടെ അകത്ത് കത്താൻ തുടങ്ങിയത്. ആത്മനിറവിലേക്ക് അവർ വന്നു, ആത്മാവിൽ നിറഞ്ഞു. അവർ ആത്മീയ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി, അവർ ദർശനങ്ങൾ കാണാൻ തുടങ്ങി, അവർ പ്രവചനങ്ങൾ അവർ പ്രവചനങ്ങൾ വെളിപ്പെടാൻ തുടങ്ങി. അവർ അങ്ങനെ ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് പത്രോസ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ഈ പ്രസംഗിക്കുന്ന പ്രസംഗ വചനം അതോ അതോ നസ്രാനായ യേശുവിനെ കുറിച്ചാണ് പ്രസംഗിച്ചത്. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന ക്രിസ്തുവിനെ ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമാണ് എന്ന് പറഞ്ഞ് യഹൂദന്മാരുടെ മുമ്പിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അവർ ചോദിച്ചു, ഇനി എന്തു ചെയ്യണം? അവരോട് പറഞ്ഞു, നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നിങ്ങൾ ക്രിസ്തുവേശുവിൽ ജീവിക്കണം. വേറെ ആരിലും ജീവിച്ചാൽ നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞതിന് ശേഷം ദൈവവചനമെല്ലാം അറിയിച്ച് വിശ്വസിച്ച് സ്നാനമെടുത്ത് ക്രിസ്തുവിൽ ജീവിക്കണമെന്നെല്ലാം പറഞ്ഞ ശേഷം അവർ എന്നിട്ട് പത്രോസും യോഹന്നാനും ചേർന്ന് കടന്നുപോയത് എങ്ങോട്ടാണെന്നറിയാമോ? ദേവാലയത്തിലേക്കാണ് കടന്നുപോയത്. ദേവാലയത്തിൽ കടന്നു പോകുമ്പോൾ അമ്മയുടെ ഗർഭം മുതലേ മുടന്തനായ ഒരു മനുഷ്യൻ ദേവാലയം എന്ന സുന്ദര കവാടത്തിൽ ഭിക്ഷ യാചിക്കുവാൻ വേണ്ടി എല്ലാവരും കൊണ്ടുപോയി എല്ലാ ദിവസവും ആ വാതുക്കൽ ഇരുത്തുക പതിവായിരുന്നു. ആ ഇരുത്തുമ്പോൾ ഇവർ ആദ്യമായിട്ടാണ് ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. ആദ്യമായി ഒരാൾ ദേവാലയത്തിലേക്ക് വരുമ്പോൾ അവരെ ആ ഭിക്ഷക്കാരൻ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് അവർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അവിടെയാണ് അവരുടെ ആ മനുഷ്യൻ ഭിക്ഷയാചിക്കുന്നവന്റെ ചിന്തകൾക്കപ്പുറം അവന്റെ ജീവിതത്തെ മാറ്റുന്നൊരു പ്രവൃത്തി അവിടെ അങ്ങ് വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം പത്രോസ് യോഹന്നാനോട് ചേർന്ന് അവനെ സൂക്ഷിച്ചു നോക്കി അവന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് അവനോട് പറഞ്ഞൊറ്റ വാക്കേ ഉള്ളൂ, സ്വർണോ വെള്ളിയോ ഞങ്ങളുടെ പക്കലില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരാൻ പോകുക, ഞങ്ങൾക്കുള്ളത്. പത്രോസ് പറയാണ്, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരാം. പത്രോസിന്റെ അകത്തുള്ളത് എന്തായിരുന്നു? യേശു ആയിരുന്നു. യേശുവിനെ പത്രോസ് അങ്ങ് കൊടുത്തപ്പോഴുണ്ടല്ലോ, അമ്മയുടെ ഗർഭം മുതലേ മുടന്തനായ മനുഷ്യൻ അവന്റെ കാല് ചവിട്ടി അവൻ എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ തുള്ളിച്ചാടി ആരാധിക്കാൻ തുടങ്ങി. ഒന്ന് ഇല്ലാത്തതൊന്ന് കിട്ടിക്കഴിയുമ്പോഴാ മതിമറന്ന് ആരാധിക്കുള്ളൂ. അതുവരെ ഒന്ന് ആരാധിക്കാൻ പറയുമ്പോൾ വാതുറക്കിയല്ല, ഒന്ന് നന്ദി പറയാൻ പറഞ്ഞാൽ വാതുറക്കിയല്ല, ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ വാതുറക്കിയല്ല. ഈ മുടന്തനായ മനുഷ്യൻ വാ തുറന്ന് ആരാധിക്കാൻ തുടങ്ങി. ദേവാലയത്തിന്റെ അകത്ത് കയറി ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങി. പ്രിയമുള്ളവരെ, പുറത്തുള്ള അന്തരീക്ഷമല്ല അകത്ത് കടന്നു ചെന്നാൽ. പുറത്തുള്ള അവസ്ഥയിൽ നിന്ന് നിന്നെ അകത്ത് കയറ്റാൻ വേണ്ടി ഇന്ന് വരെയും നിനക്ക് നിന്റെ ജീവിതത്തിൽ കിട്ടാത്ത ഒന്ന് തന്ന ദൈവമാ നിന്റെ കൂടെയുള്ളത്.
ആ കർത്താവിനെ ഒന്ന് അനുഭവിക്കണ്ടേ? നിന്റെ അടുക്കൽ ആ കർത്താവ് വന്നത് എനിക്ക് തരാനുള്ളത് വേറൊന്നുമില്ല, നസ്രാന യേശുവിനെ മാത്രമേ ഉള്ളൂ. അവൻ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച കർത്താവ്, നമുക്ക് വേണ്ടി അടികളേറ്റ ദൈവം, നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങളെ വഹിച്ച കർത്താവ്, നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ഉയർത്ത് നമ്മുടെ അടുക്കൽ വന്ന നമ്മുടെ കർത്താവ്. അവന്റെ നാമത്തിൽ ഒന്ന് വിശ്വസിച്ചാൽ മതി, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിച്ച് രക്ഷാനുഭവത്തിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങും. നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവം ചലനമുണ്ടാക്കുന്നേ, നമ്മുടെ പ്രാർത്ഥനയെ ചലിപ്പിക്കുന്ന ഒരു കർത്താവ് നിന്റെ അടുക്കൽ കടന്നു വന്നേക്കുക. ഇപ്പൊ ഈ ശബ്ദം നീ കേൾക്കുമ്പോൾ അവിടെ നിന്റെ അകത്ത് ക്രിയ ചെയ്യാൻ തുടങ്ങും കർത്താവ്, അത്ഭുതം ചെയ്യാൻ തുടങ്ങും, പ്രവർത്തിക്കാൻ തുടങ്ങും, വിടുവിക്കാൻ തുടങ്ങും, അത്ഭുതം ചെയ്യാൻ തുടങ്ങും. അവിടെ ദൈവത്തിന്റെ മഹത്വം അനുഭവിക്കാൻ കർത്താവ് ഇടയാക്കും. എന്നെ, എൻ്റെ ജീവിതത്തെ മാറ്റി എൻ്റെ കർത്താവ്, നിങ്ങളുടെയും ജീവിതത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന കർത്താവ്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രവൃത്തി നടത്തുന്നവൻ നിങ്ങളോട് കൂടെയിരിക്കുന്നു. നമുക്കൊന്ന് നന്ദിയോടെ ഒന്ന് ആരാധിക്കാൻ. കർത്താവേ, നിന്റെ മഹത്വം ഇവിടെ വെളിപ്പെടട്ടെ, നിന്റെ മഹത്വം ഇവിടെ വെളിപ്പെടട്ടെ, നിന്റെ കൃപ ഇവിടെ വെളിപ്പെടട്ടെ, നിന്റെ ശക്തി ഇവിടെ വെളിപ്പെടട്ടെ, നിന്റെ അത്ഭുത പ്രവൃത്തി ഇവിടെ വെളിപ്പെടട്ടെ, നിന്റെ ആത്മസാന്നിധ്യം ഇവിടെ വെളിപ്പെടട്ടെ. നീ ഇപ്പോൾ തന്നെ ഇവിടെ ഇറങ്ങി വരണമേ. നിന്റെ കൃപ കൊണ്ട് ഇവിടെ നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിന്റെ ശക്തിയാൽ ഹല്ലേലൂയ നീ ഞങ്ങളെ നയിക്കണം. നിന്റെ മഹത്വത്താൽ നീ ഞങ്ങളെ എല്ലാവരെയും പരിപാലിക്കട്ടെ കർത്താവേ. നിന്റെ മഹത്വം കൊണ്ട് നിറയട്ടെ. ഹാലലൂയ. നന്ദി കർത്താവേ, നന്ദി, നന്ദി, നന്ദിയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. എന്ത് പറ്റി?